ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവിടെ ജനങ്ങൾക്ക് ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ 99% ആളുകൾ പറയുന്നത് ഒരേ അഭിപ്രായമാണ്, തെരുവ് പട്ടികളെ ജനവാസ കേന്ദ്രത്തിൽ മാറ്റണം. പിന്നെ എന്തുകൊണ്ട് സാധ്യമല്ല? അപ്പോൾ പറയുന്നത് കേന്ദ്രമാണ് അതിന് തടസ്സക്കാര്. അങ്ങനെ മേനകാ ഗാന്ധിയാണ് തെരുവ് പട്ടിയുടെ അംബാസിഡർ. നിങ്ങൾ അവിടെ പോയി പറയൂ എന്ന് പറഞ്ഞ് തടിതപ്പാതെ, നിങ്ങൾ അത് പറഞ്ഞ് തടിയപ്പാതെ കേരളത്തിലെ ജനങ്ങളെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സർവകക്ഷി യോഗം വിളിക്കൂ അടിയന്തരമായി. പ്രസവിക്കുന്നു. അങ്ങനെ ഇത് പതിമടങ്ങ് പതിമടങ്ങ് പ്രസവിച്ചു കൂട്ടി കൂട്ടി ഇവിടെ ജനങ്ങളൊക്കെ കൂടുതൽ തെരുവ് പട്ടികളായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തുമാത്രം വനമേഖലകളുണ്ട്. ഈ വനമേഖലകളിൽ വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ ഡോഗ് പാർക്കുകൾ നമുക്ക് നടത്താൻ പറ്റും. ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കി ഈ തെരുവ് പട്ടികളെ മുഴുവനും അങ്ങോട്ട് കൊണ്ടുപോയി ഡംപ് ചെയ്യാം. അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കാം. അതിന് സ്പോൺസർമാർ കേരളത്തിൽ നിരവധി പേരുണ്ട്. ഞങ്ങളടക്കം തെരുവ് പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുവാനും അതിനുവേണ്ട സൗകര്യം കൊടുക്കുവാനും ഞങ്ങൾ നിരവധി പേർ, നല്ല മനസ്സുള്ള ആയിരക്കണക്കിന് ആളുകൾ അതിനുണ്ട്.
പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് രണ്ട് കൊച്ചുമക്കള് തെരുവ് പട്ടികളുടെ ആക്രമണം മൂലം പേവിഷബാധയേറ്റ് മരണപ്പെടുന്നത്. ആ പിഞ്ചു ബാലികയുടെ, അതിന്റെ സീയമാളെന്ന് പറഞ്ഞ ആ കൊച്ച് ബാലിക, ഒരു മാലാക കൊച്ചിന്റെ അതിന്റെ ബാപ്പയാണ് ഇരിക്കുന്നത്, ബാപ്പയുടെ പെങ്ങളുമാണ്. അവര് സഹിക്കുന്ന വേദനകള് ഇതുപോലെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇന്ന് തെരുവ് പട്ടികളുടെ ഈ ആക്രമണം മൂലം ഇന്ന് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് കഷ്ടപ്പെടുന്നത്. നമുക്ക് വേണ്ടത് എത്രയും പെട്ടെന്ന് തെരുവ് പട്ടികളെ ഇവിടെ നിന്നും മാറ്റണം. ജനവാസ കേന്ദ്രങ്ങളിൽ തെരുവ് പട്ടികൾ ഇങ്ങനെ അഴിഞ്ഞാടാൻ പാടില്ല. അവർക്കുമില്ല ജീവിതം, മനുഷ്യർക്കുമില്ല ജീവിതം എന്ന രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ തെരുവ് പട്ടികളുടെ ജീവിതം നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ഈ നായസ്നേഹികൾ എവിടെ പോയി? എവിടെ നോക്കിയാലും തെരുവ് പട്ടികൾ ഇങ്ങനെ വണ്ടിയിടിച്ച് കായും കാലം ഒടിഞ്ഞ് റോട്ടിൽ കിടക്കുന്ന കാണാം. അപ്പൊ ഒരു നായസ്നേഹം വരുന്നില്ല. ആരെങ്കിലും തെരുവ് പട്ടി കടിച്ചാൽ ആ പട്ടിയെ നമ്മൾ അവിടുന്ന് മാറ്റുകയോ അല്ലെങ്കിൽ ആ പട്ടിയെ കൊല്ലുവാൻ പരിശ്രമിക്കുകയോ ചെയ്താൽ ഉടനെ നായസ്നേഹികൾ വന്ന് അവിടെ വിപ്ലവം ഉണ്ടാക്കാൻ അവന്റെ പേരിൽ കേസ് കൊടുക്കുകയാണ്. ഇവിടെ 2016 വർക്കലയില് ഒരു പാവം മനുഷ്യൻ, 80 വയസ്സുള്ള ഒരു വയസ്സായ ഒരു സഹോദരന്റെ വീട്ടിലേക്ക് തെരുവ് പട്ടികൾ, ഒരു പത്ത് തെരുവ് പട്ടികൾ ഒരുമിച്ച് വന്നു. ഒരുമിച്ച് വന്ന് ആ വീട്ടിൽ കയറി ആ മനുഷ്യനെ അതിന് മുഖം മുഴുവൻ കടിച്ചു കീറി അയാളെ കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം ആവേശത്തില് ആ പട്ടികളെ അവിടുന്ന് മാറ്റാനായിട്ട് തീരുമാനിച്ചു. അതിന്റെ പേരിൽ അവിടെ ജനങ്ങൾ തടിച്ചുകൂടി ഒരു 10 പട്ടികളെ അവിടെ കൊല്ലുകയുണ്ടായി. അതിന്റെ പേരിൽ ഞാനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാനും തെരുവുനായ ഉന്മൂലന സംഘത്തിന്റെ ഒരു
കേരളത്തിന്റെ ഒരു പ്രവർത്തനമാണ്. എന്റെ പേര് ജോസ് മാവേലി എന്നാണ്. ഇവിടെ തെരുവുനായകൾക്കെതിരെ ശബ്ദം ഉയർത്താനായിട്ട് ആരും വരാത്തതുകൊണ്ടാണ് ഞാനൊക്കെ ഇതിൽ ഏർപ്പെടുന്നത്. എന്നിട്ട് അപ്പോൾ അവിടെ ഈ നായസ്നേഹികൾ എന്റെ പേരിൽ കേസ് കൊടുത്തു. അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്തു. ഇതുപോലെ ഈ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിരവധി പേരെ തെരുവ് പട്ടികൾ കടിച്ചു കയറുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുമ്പോൾ ഞങ്ങളുടെ പേരിൽ കേസ് കൊടുക്കുന്നു. അങ്ങനെ കേസിന് കൊടുക്കുന്ന ഒരു പോലീസ് സംവിധാനം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ ജനങ്ങൾക്ക് ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ 99% ആളുകൾ പറയുന്നത് ഒരേ അഭിപ്രായമാണ്, തെരുവ് പട്ടികളെ ജനവാസ കേന്ദ്രത്തിൽ മാറ്റണം. പിന്നെ എന്തുകൊണ്ട് സാധ്യമല്ല? അപ്പോൾ പറയുന്നത് കേന്ദ്രമാണ് അതിന് തടസ്സക്കാര്. അങ്ങനെ മേനകാ ഗാന്ധിയാണ് തെരുവ് പട്ടിയുടെ അംബാസിഡർ. നിങ്ങൾ അവിടെ പോയി പറയൂ എന്ന് പറഞ്ഞ് തടിതപ്പാതെ, നിങ്ങൾ അത് പറഞ്ഞ് തടിയപ്പാതെ കേരളത്തിലെ ജനങ്ങളെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സർവകക്ഷി യോഗം വിളിക്കൂ അടിയന്തരമായി. നിങ്ങൾ അടിയന്തരമായി സർവകക്ഷി യോഗം വിളിക്കൂ. അതിൽ ജനങ്ങളുടെ അഭിപ്രായം അറിയൂ. അപ്പോൾ ജനങ്ങൾ പറയും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പൊ സുപ്രീം കോടതി വിധി 2001 വരെ തെരുവുനായ്ക്കൾ കൊല്ലാമായിരുന്നെങ്കിലും 2001 ശേഷം ഇവിടെ കുറെ നായസ്നേഹികളും മൃഗസ്നേഹികളും എന്നെല്ലാം പറഞ്ഞ് പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികൾ, പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികളായി ചമഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി ഒരു വിധി സമ്പാദിച്ചു അത്രേ. എന്താണ് ആ വിധി? ആ വിധിയിൽ പറയുന്നത് തെരുവ് നായ്ക്കളെ വന്ധീകരിക്കണം. ABC rule പ്രകാരം വന്ധീകരിക്കുക, വന്ധീകരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഇടുക. എന്തൊരു തോന്നിവാസമാണ് ആ വിധി. ആ വിധി പ്രസ്താവിച്ച ജഡ്ജിമാരോട് എന്താണ് അഭിപ്രായം പറയേണ്ടത്? എന്ത് സംഭവിച്ചു? ഇന്നിപ്പോൾ ഇന്ത്യയില് ഒരു സർവേ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ 1 കോടിയോളം തെരുവ് പട്ടികളുണ്ട് ഇന്ത്യയില്. കേരളത്തില് 10 ലക്ഷം തെരുവ് പട്ടികളുണ്ട്. കേരളത്തിലെ സർവേ കഴിഞ്ഞ 2 വർഷം മുമ്പ് എടുത്തപ്പോൾ 4 ലക്ഷം തെരുവ് പട്ടികളാണുള്ളത്. ഈ പട്ടികൾ ഓരോ പെൺപട്ടിയും ഓരോ 3 മാസം എത്തുമ്പോൾ 10ഉം 15ഉം 20ഉം കുഞ്ഞുങ്ങളെയാണ് പ്രസവിക്കുന്നത്. മൂന്ന് തവണ ഒരു വർഷം പ്രസവിക്കുന്നു. അങ്ങനെ ഇത് പതിമടങ്ങ് പതിമടങ്ങ് പ്രസവിച്ചു കൂട്ടി കൂട്ടി ഇവിടെ ജനങ്ങളൊക്കെ കൂടുതൽ തെരുവ് പട്ടികളായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് വളരെ എളുപ്പമാണ്. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം മുഖ്യമന്ത്രിക്ക് സപ്പോർട്ട് ചെയ്യും. ഇവിടെ രാഷ്ട്രീയം കളിക്കില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കൂ. ഞാൻ ചോദിക്കുന്നു, ഇവിടുത്തെ വിപ്ലവ പാർട്ടികളായ SFI, DYFI, KSU, Youth Congress, ABVP, BJPയുടെ യുവമോർച്ച, ഈ സംഘടനയൊക്കെ തെരുവ് പട്ടികൾ കടിച്ചു കയറുമ്പോൾ ഈ സുഹൃത്തോട് ചോദിക്കൂ, ഒരു പാർട്ടി അവിടെ വന്നില്ല. ഈ കൊച്ചു മരണപ്പെട്ടവിടെ കിടന്നപ്പോൾ ആ കൊച്ചിന് അപകടം സംഭവിച്ചോള്. സിയാ മോൾ അവിടെ പെടഞ്ഞ് പെടഞ്ഞ് പേവിഷബാധയേറ്റ് മരണമടയുമ്പോൾ ഈ വിപ്ലവ പാർട്ടികൾ ആരും അവിടെ വന്നില്ല, ഒന്നും അന്വേഷിച്ചില്ല. അതേസമയം വേറെ 100 കാര്യങ്ങൾക്ക് പോലീസിനെ ആക്രമിക്കുന്ന ഈ പാർട്ടികളാണ് ഇവര്. അവരെന്തുകൊണ്ട് ഈ പാവം കാര്യങ്ങൾക്ക് ഇടപെടുന്നില്ല? അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ കളിയാണ്, രാഷ്ട്രീയ കച്ചവടം, വോട്ട് കച്ചവടം മാറ്റും. നിങ്ങൾ പരസ്പരം പഴിചാരാതെ പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ പഴിചാരാതെ, ഞങ്ങൾ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നതാണ്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ, തെരുവ് പട്ടിയുടെ വിഷയത്തിൽ ഒരുമിക്കൂ. നിങ്ങൾ സർവകക്ഷി യോഗം വിളിക്കൂ, അതിന് പരിഹാരം കാണുക. കണ്ടില്ലെങ്കിൽ ഇതൊരു പ്രാർത്ഥന സമരമാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോടും ഇവിടെയുള്ള സകല മന്ത്രിമാരോടും സകല ഭരണാധികാരികളോടും സകല സുപ്രീം കോടതി ജഡ്ജിമാരോടുള്ള സകല ഭരണാധികാരികളോടും സകല അധികാരികളോടും ഞങ്ങൾ യാചിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ജനങ്ങളെ രക്ഷിക്കൂ. പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. സ്കൂളിൽ പോകണമെങ്കിൽ അവരെ രക്ഷിതാക്കൾ കൂടെ വടിയും വാളുമായിട്ട് പോകണം. എല്ലാ കുട്ടികൾക്കും ഇനി കടാരി കൊടുത്തയക്കേണ്ടി വരും, വാൾ കൊടുത്തയക്കേണ്ടി വരും, വടിവാൾ കൊടുത്തയക്കേണ്ടി വരും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കൊച്ചിനെ സ്കൂളിലേക്ക് വിട്ടാൽ ആ കൊച്ച് തിരിച്ചു വരുമ്പോൾ അവരെ മാതാപിതാക്കൾ പേടിച്ചിരിക്കുന്നത് ഏത് നേരത്താണോ എന്റെ കുട്ടിയെ പട്ടി കടിച്ച് കീറുന്നത് എന്ന് എല്ലാവരും പേടിച്ചിരിക്കുന്ന സമയമല്ല, പേടിച്ചിരിക്കുന്ന സമയമാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് വളരെ എളുപ്പമാണ്. ഈ മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിക്കും, എവിടെ കൊണ്ട് ഈ പട്ടികളെ സംരക്ഷിക്കുന്നത്? ഇവിടെ എന്തുമാത്രം വനമേഖലകളുണ്ട്. ഈ വനമേഖലകളിൽ വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ ഡോഗ് പാർക്കുകൾ നമുക്ക് നടത്താൻ പറ്റും. ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കി ഈ തെരുവുപട്ടികളെ മുഴുവനും അങ്ങോട്ട് കൊണ്ടുപോയി ഡംപ് ചെയ്യാം. അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കാം. അതിന് സ്പോൺസർമാർ കേരളത്തിൽ നിരവധി പേരുണ്ട്. ഞങ്ങളടക്കം തെരുവുപട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുവാനും അതിനുവേണ്ട സൗകര്യം കൊടുക്കുവാനും ഞങ്ങൾ നിരവധി പേർ, നല്ല മനസ്സുള്ള ആയിരക്കണക്കിന് ആളുകൾ അതിനുണ്ട്. അപ്പൊ സർക്കാരിന്റെ 10 പൈസ ഇല്ലാതെ തന്നെ നമുക്കത് നടത്താൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ വന്യമൃഗങ്ങളുടെ വരവ്, ജനവാസ കേന്ദ്രത്തിലേക്ക് വന്യമൃഗങ്ങൾ കാട്ടിൽ വരവ്, അത് നിർത്തുവാനും സാധിക്കും. ഈ രണ്ട് വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ട് സർവകക്ഷി യോഗം വിളിച്ചാൽ ഇതിന് പരിഹാരം കാണും. ഇനിയും ഒരു സിയാമോള് ബലിയാടാവല്ലേ എന്നാണ് ആ കൊച്ചിന്റെ ബാപ്പ ഇവിടെ പറയുന്നത്.